I am currently holding Nizar അൽത്തുമിഷിന്റെ Noorul Munirul Purnananda. Actually, I have read this a long time ago, പക്ഷേ I was going through this again and I found something very meaningful in this. Something എന്ന് പറയാൻ പറ്റില്ല, കുറേ കാര്യങ്ങളുണ്ട് മീനിങ് ഫുൾ ആയിട്ടുള്ള ഇതിന്റെ അകത്ത്. ആൻഡ് ചില ആൾക്കാർക്ക് ഇത് ഫണ്ണി ആയിട്ട് തോന്നാം, പക്ഷേ എനിക്ക് നന്നായിട്ടാണ് തോന്നിയത്. So I read this out. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനമണ്ടത്തരമാണ് വിവാഹം. ഓരോരുത്തരുടെയും ഉള്ളറകളിൽ എത്രമാത്രം രഹസ്യങ്ങളുണ്ടാകും. അവർക്ക് മാത്രം അറിയാവുന്ന രഹസ്യങ്ങൾ, അവർക്ക് മാത്രം ശരിയെന്ന് തോന്നുന്ന തെറ്റുകൾ, തെറ്റെന്ന് തോന്നുന്ന ശരികൾ. ഈ ആപേക്ഷികങ്ങളുടെ മധ്യത്തിലേക്കാണ് ഒരു അപരിചിത വ്യക്തി കടന്നു വരുന്നത്. പോരെ പൂരം. മിണ്ടുന്നതിന് കുറ്റം, മിണ്ടാത്തതിന് കുറ്റം, തൊടുന്നതിന് കുറ്റം, തൊടാതിരുന്നാൽ കുറ്റം. പരസ്പരമുള്ള ഇഷ്ടങ്ങളുടെ ഡയറക്ടറി ഒത്തുനോക്കി നടത്തുന്ന ഒരു ചടങ്ങല്ലല്ലോ കല്യാണം. ഒരു കട്ടിലിൽ തന്നെ ഒരായിരം കാതം അകലത്തിൽ കിടക്കുന്നവർ എത്രയാണ്. ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ അരികിൽ ചേർത്ത് കിടക്കുന്ന പോലെ ശ്വാസമടക്കി ഉറക്കം നടിക്കുന്നവർ എത്ര.